ഇ ബൈക്കിൻ്റെ ബാറ്ററി ലിഫ്റ്റിൽ കൊണ്ടുപോകുമ്പോഴുണ്ടാവുന്ന തീപിടുത്തം. ഹായ്, ബൈജുരാജ് Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിറങ്ങി വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് ആക്ച്വലി ട്വിറ്ററിൽ, അതായത് ഇപ്പോഴത്തെ എക്സിലാണ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിൽ വൈറലായതിനേക്കാൾ കൂടുതൽ നമ്മുടെ കേരളത്തിൽ വൈറലായി വാട്സപ്പിൽ. ധാരാളം ആളുകൾ ഈ വീഡിയോയുടെ പല വേർഷൻ അയച്ചു തന്നു. ഈ വീഡിയോയുടെ കൂടെ ഒരു റൈറ്റപ്പുമുണ്ട്, അത് ഇംഗ്ലീഷിലാണ്. അത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഈ ബൈക്കിൻ്റെ ബാറ്ററിയുമായിട്ട് ലിഫ്റ്റിൽ കയറുന്നു, ലിഫ്റ്റ് ക്ലോസ് ആയി. ലിഫ്റ്റ് ക്ലോസ് ആയ സമയത്ത് ഇതിലുള്ള ബാറ്ററി ബാറ്ററിയുടെ പവർ കൂടിയത് കാരണം ലിഫ്റ്റിനെ മാഗ്നറ്റിക് ബാറ്ററി ആയി എന്നാണ് പറയുന്നത്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ഇനി ചില വേർഷനിൽ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായി എന്നും പറയുന്നുണ്ട്. ഇതെല്ലാം വേറെ വേറെ വേർഷനാണ്. ഇതിൻ്റെ കൂടെയുള്ള റൈറ്റപ്സ് എല്ലാം ഡിഫറൻ്റ് ആണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏഴ് വേർഷൻ, ഏഴ് ഡിഫറെൻറ്റ് വേർഷൻ നമുക്ക് കിട്ടി. എല്ലാം ഇംഗ്ലീഷിലാണ്, പക്ഷേ ഇനി മലയാളത്തിലും ഇറങ്ങാം. ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം. എന്താണ് യാഥാർത്ഥ്യം? ആദ്യമേ പറയട്ടെ, ഇതുപോലുള്ള ചാർജുള്ള ബാറ്ററികൾ, റീചാർജബിൾ ബാറ്ററി അല്ലെങ്കിൽ ഈ ബൈക്കിൻ്റെ ബാറ്ററി എല്ലാം നമ്മൾ ലിഫ്റ്റിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇതിൽ പറയുന്നത് പോലെ ഇത് ലിഫ്റ്റിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ചാർജ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ മാഗ്നറ്റിക് ബാറ്ററി ഒന്നും ആക്കുവാൻ സാധിക്കില്ല. ഇതിന് കൂടെ റൈറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ മോട്ടറിലോ ഡൈനാമോയിലോ ഒക്കെ വർക്ക് ചെയ്യുന്ന പോലെ ഒരു ഇൻഡക്ഷൻ, ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും എന്ന് കരുതിയാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ആക്ച്വലി ഈ വീഡിയോ റിയൽ ആയിട്ടുള്ളതാണ്. എന്നാൽ ഇതിൽ പറയുന്നത് പോലെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡോ മാഗ്നറ്റിക് ബാറ്ററിയോ ഒന്നും ഉണ്ടാവുന്നില്ല. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ഇവിടെ ഞാൻ താമസിക്കുന്ന ഈ ബിൽഡിങ്ങിൽ തന്നെ ധാരാളം ഇലക്ട്രിക് സ്കൂട്ടറുകളും ഇലക്ട്രിക് ബൈക്കുകളുമുണ്ട്. പലപ്പോഴും ലിഫ്റ്റിൽ കയറുന്ന സമയത്ത് ആളുകൾ കാണാം ഈ സ്കൂട്ടറോ അല്ലെങ്കിൽ ഈ ബൈക്കോ എല്ലാം പിടിച്ചിട്ട്. ചില സമയത്ത് അവർ മുകളിലേക്ക് അത് എടുക്കില്ല, അതിന് പകരം താഴെ പാർക്ക് ചെയ്തിട്ട് ഈ ബാറ്ററി മാത്രം ഊരി ഇതുപോലെ കൊണ്ടുവരുന്നത് കാണാം. അതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇത് ഇവിടുത്തെ ഒരു നിത്യമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്നാൽ ഈ വീഡിയോ റിയലാണ്. ചൈനയിലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ സംഭവം. അദ്ദേഹം ഈ ബാറ്ററി ഇട്ട് പോയ സമയത്ത് ചൂട് പിടിച്ച് കത്ത് പിടിച്ച് സീരിയസ് ആയിട്ട് പൊള്ളലേറ്റുമെങ്കിലും അദ്ദേഹം അപ്പം മരിച്ചില്ല. ഒരു മാസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബാറ്ററി ലീക്കായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബോഡി നശിച്ചതിന് ശേഷം ഷോർട്ടായിട്ട് ചൂട് പിടിച്ച് കത്തുന്നതാണ്.
ഒരു ഇ ബൈക്കിൻ്റെ ബാറ്ററിക്ക് നാൽപ്പത്തെട്ട് വോൾട്ട് മുതൽ മുകളിലേക്കുണ്ടാവും. അതുപോലെ തന്നെ കറണ്ട് ആണെങ്കിൽ ആറ് ആംബിയർ തൊട്ട് മുകളിലേക്കുണ്ട്. അതായത് ഏകദേശം ഇരുന്നൂറ്റമ്പത് വാട്ട് മുതൽ മുകളിലേക്കാണ്. അത് കാരണം തന്നെ ഈ ബാറ്ററി ഷോർട്ടായാൽ എളുപ്പം ചൂട് പിടിച്ച് കത്ത് പിടിക്കാം. അതല്ലാതെ ഈ ബാറ്ററി ലിഫ്റ്റിൽ കൊണ്ടുപോകുന്നത് കാരണം ഒരു പ്രശ്നവുമില്ല. നമുക്കറിയാം, ഇപ്പോഴുള്ള ഇലക്ട്രിക് കാറുകളെല്ലാം ഇതിൻ്റെ പതിന്മടങ്ങ് കപ്പാസിറ്റിയുള്ള ബാറ്ററികളാണ്. കാറാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലിഫ്റ്റ് പോലെയുള്ള ലോഹം കൊണ്ടുള്ള വസ്തുവാണ്, അവിടെയൊന്നും ഈ കുഴപ്പമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വീഡിയോ റിയൽ ആയിട്ടുള്ളതാണ്. എന്നാൽ ഇതിന് കൂടിയുള്ള റൈറ്റപ്പ് തീർത്തും തെറ്റിദ്ധാരണാജനകമാണ്. ആക്ച്വലി ഈ ബാറ്ററി ഷോർട്ടായിട്ട് കത്തുന്നതാണ്. ഒരുപക്ഷെ ആ ബാറ്ററി വളരെ പഴയതോ അല്ലെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാവാം. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജ് രാജ്.